അറിഞ്ഞും അറിയാതെ പോയ പുതുമയേറും മോഹഭംഗത്തിൻ ചേതോഹരത്തെ നിന്നിലെ മൗനമാം വാചാലതയിൽ ചാലിച്ച് അനുരാഗ നിറവിലെ ബാക്കി പത്രമായി രാഗസാന്ദ്രമായി അലിഞ്ഞു ചേരാനുണർന്നപ്പോൾ മയങ്ങിക്കിടന്നൊരാ നെഞ്ചകത്തിലെ അറിയാതെ ഉറങ്ങിയ അർത്ഥസങ്കൽപ്പങ്ങളെ ഇരുമെയ് കുലുക്കി തലോടി ഉണർത്തി പിൻവിളിയിലെ കള്ളക്കടക്കണ്ണുമായി തെല്ലിടം ചാരി ഒളിയമ്പെയ്ത് അരങ്ങിനു പിന്നിലെ ആ മൂന്നാമിടത്തിലെ പുഞ്ചിരിയാർന്ന ലാസ്യ സൗമ്യഭാവത്തിലേക്ക് പൈതലായി ഞാൻ അണഞ്ഞപ്പോൾ മറക്കില്ലെന്നവകാശത്തെ ചോദ്യം ചെയ്ത് അർഹതയെന്നധികാരത്തെ മാറ്റി നിർത്തി അറിഞ്ഞിട്ടും അറിയാതെ പോയ ഞാനെന്ന സത്വത്തിനന്വയത്തെ അർപ്പിക്കുന്നു ഞാനീ പാദതാരിൽ. എന്നോർമകളിലെ തെളിഞ്ഞു നിൽക്കും കെടാവിളക്കിലെ കത്തി നിൽക്കും മെഴുതിരി ജ്വാലയായെന്നും എരിഞ്ഞടങ്ങാനായിരുന്നെങ്കിൽ തോഴാ, ഈ ജന്മം എത്രയോ സഫലം.